ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് അച്ചാറാണ്. നെല്ലിക്ക അച്ചാറാണ് ഇന്ന് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാർ തന്നെയാണ് നെല്ലിക്ക അച്ചാർ. ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു, നെല്ലിക്ക അച്ചാറിട്ടാൽ കയ്ക്കോ എന്നുള്ളത്, കയ്പ്പ് രസം വരുമെന്ന്. ഒട്ടും കയ്പില്ലാതെയാണ് നെല്ലിക്ക അച്ചാർ കിട്ടിയിട്ടുള്ളത്. അതിനുള്ളൊരു സൂത്രം ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇനി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. 2 കിലോ നെല്ലിക്കയാണ് അച്ചാറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ നെല്ലിക്കയും അരിപ്പ പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ഇനി അതൊന്ന് സ്റ്റീം ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ്, അധികം നേരമൊന്നും വേണ്ട, ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ ആയിട്ടുണ്ട്. അധികം നേരമൊന്നും വെച്ചിട്ടില്ല. ഒരു 5 മിനിറ്റ് ആവി നല്ല വന്നപ്പോൾ നമ്മൾ ഓഫാക്കിയിട്ടു. ആവി കയറ്റിയ നെല്ലിക്ക ഒന്ന് ചൂടാറിയതിന് ശേഷം കുരുവും നെല്ലിക്കയും സെപ്പറേറ്റ് ചെയ്യണം. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലത് ആവി കയറ്റുമ്പോൾ തന്നെ നെല്ലിക്ക വിണ്ട് വരും. അപ്പോൾ അത് പൊളിച്ചെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ കത്തിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ചില നെല്ലിക്ക അങ്ങനെ വിണ്ട് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അതാണ് ഇങ്ങനെ കത്തി കൊണ്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി ഉണ്ട്. ഇപ്പോൾ ഇതാ കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനി അച്ചാറിനുള്ള സാധനങ്ങളാണ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. വെളുത്തുള്ളി, വറ്റൽമുളക്, വേപ്പില, പച്ചമുളക്, കായം, മഞ്ഞൾപ്പൊടി. ഇതിലൊഴിക്കുന്ന വെള്ളം നെല്ലിക്ക സ്റ്റീം ചെയ്യുമ്പോൾ കിട്ടിയ വെള്ളമാണ്. അപ്പോൾ അത് കളയേണ്ട ആവശ്യമില്ല. ഇനി എടുത്തു വെച്ചിട്ടുള്ളത് ഉലുവ പൊടിച്ചതാണ്. ഇനി വേണ്ടത് എരിവുള്ള മുളക് പൊടിയാണ്, 2 ടേബിൾ സ്പൂൺ. പിന്നെ വേണ്ടത് എണ്ണ. ഇത്രയും സാധനങ്ങളാണ് അച്ചാറിന് ആവശ്യമായിട്ടുള്ളത്. ഇനി ഒരു ഉരുളി അടുപ്പിലോട്ട് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കടുക് 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി അത് പൊട്ടി വരുമ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. നന്നാക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം നല്ലൊന്ന് മൂത്ത് വരണം. അതിന് ശേഷം പച്ചമുളകും വേപ്പിലയും ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel.
പച്ചമുളകും വേപ്പിലയും ഒന്ന് മൂത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിടണം. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടിട്ട് പൊടികൾ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആദ്യം ഇട്ട് കൊടുത്തത് മഞ്ഞൾപ്പൊടിയാണ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇട്ട് കൊടുക്കുന്നത് ഉലുവപ്പൊടിയാണ്, 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി. ഇനി ഇട്ട് കൊടുത്തത് 2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി. പിന്നെ ഇട്ട് കൊടുത്തത് കായത്തിൻ്റെ പൊടിയാണ്. ഇനി മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത്തിരി കഴിഞ്ഞിട്ടാണ് ഫ്ലെയിം ഓണാക്കുന്നത്, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് സ്റ്റീം ചെയ്ത് കിട്ടിയ നെല്ലിക്കയുടെ വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളം കളയേണ്ട ആവശ്യമില്ല, നമുക്ക് ഈ അച്ചാറിന് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് സുർക്കയാണ്. ഈ സുർക്കയും കൂടി ആഡ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ തിളക്കണം. സുർക്ക നല്ലതുപോലെ തിളച്ചാലാണ് അച്ചാർ കേടാവാതിരിക്കുള്ളൂ.
ഇനി ഇട്ട് കൊടുക്കുന്നതാണ് ഈ അച്ചാറിൻ്റെ സൂത്രം എന്ന് പറഞ്ഞ സംഭവം. 1.5 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കൂട്ടൊന്ന് കുറുകി വരണം. അതിനുശേഷം വേവിച്ച് വെച്ചിട്ടുള്ള നെല്ലിക്ക മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെല്ലിക്ക ഇട്ടതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഇതിൻ്റെ മസാല എത്തണം. എല്ലാ ഭാഗത്തേക്കും മസാല എത്തിയതിന് ശേഷം ഒരു 3 മിനിറ്റ് മാത്രം തിളപ്പിക്കാൻ പാടുള്ളൂ. ഇത് ഓൾറെഡി വെന്ത നെല്ലിക്കയാണ്. അപ്പോൾ കൂടുതലായിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് പൊടിഞ്ഞു പോകും. അച്ചാർ ചൂടാറിയാൽ ഒന്നുകൂടെ കുറുകി വരും. അപ്പോൾ കൂടുതൽ നേരം വറ്റിക്കേണ്ട ആവശ്യമില്ല.
അച്ചാർ ഉണ്ടാക്കുന്ന ടൈമിൽ എൻ്റെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഉണ്ടായിരുന്നില്ല. അത് വാങ്ങിച്ചതിന് ശേഷം ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് ആഡ് ചെയ്തിട്ടുള്ള ഇത് കാണാം. ഇപ്പോൾ ഇതാ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണിത്. അച്ചാർ ഒന്ന് ചൂടാറിയപ്പോൾ തന്നെ ഒന്ന് കുറുകി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും കയ്പില്ലാത്തൊരു നെല്ലിക്ക അച്ചാറാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നെല്ലിക്ക അച്ചാർ തന്നെയാണ്. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.